സ്കൂളിൽ ചടങ്ങിനിടെ ഓഡിറ്റോറിയത്തിന് മുകളിലെ ഷീറ്റുകൾ ഇളകി. പെട്ടെന്ന് മാറ്റിയില്ലെങ്കിൽ സസ്പെൻഷൻ എന്ന് മന്ത്രി. വിദ്യാഭ്യാസ മന്ത്രി V Sivankutty ഉദ്ഘാടകനായി പങ്കെടുത്ത തിരുമാറാടി ഗവൺമെന്റ് സ്കൂളിലെ കെട്ടിട സ്ഥാപന ചടങ്ങിനിടയിൽ ശക്തമായ കാറ്റിൽ പരിപാടി നടന്ന സ്കൂൾ ഓഡിറ്റോറിയത്തിന്റെ മുകളിലെ ഷീറ്റുകൾ പറന്നിളകിയത് മന്ത്രിയെ രോഷാകുലനാക്കി. ഇളകി ദ്വാരം വീണ ഷീറ്റുകൾ എത്രയും പെട്ടെന്ന് മാറ്റണമെന്ന് മന്ത്രി അവകാശപ്പെട്ടു. അല്ലാത്തപക്ഷം ഹെഡ്മാസ്റ്റർ, പ്രിൻസിപ്പൽ എന്നിവരെ സസ്പെൻഡ് ചെയ്യുമെന്നും മന്ത്രി മുന്നറിയിപ്പ് നൽകി. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഭവം. കാറ്റടിച്ചതിനെ തുടർന്ന് ഓഡിറ്റോറിയത്തിന് മുകളിലെ ഷീറ്റുകൾ ഇളകിയതോടെ മന്ത്രിയടക്കം എല്ലാവരും ഭയന്നുപോയി. അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് എം എൽ എയുടെ അധ്യക്ഷ പ്രസംഗത്തിനിടെയാണ് ശക്തമായ കാറ്റ് വീശിയത്. ഷീറ്റ് മേഞ്ഞ ഓഡിറ്റോറിയവും വേദിയും കാറ്റിൽ ഉലഞ്ഞു. ഓഡിറ്റോറിയത്തിന്റെ ഷീറ്റുകൾ ശക്തമായി ഇളകി വലിയ ശബ്ദമുണ്ടാക്കാനും തുടങ്ങി. വേദിയിലുണ്ടായിരുന്ന വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ സുബിൻ പോളിനോടും മന്ത്രി ഉടനെ വിശദാംശങ്ങൾ തേടി. കഴിഞ്ഞ ദിവസമുണ്ടായ കാറ്റിൽ സമീപത്തെ കെട്ടിടത്തിലെ ഷീറ്റ് പറന്നു മാറിയിരുന്നു. ഇത് ഓഡിറ്റോറിയത്തിന്റെ മേൽക്കൂരയിലെ ഷീറ്റുകളിലേക്ക് പതിച്ചാണ് ദ്വാരമുണ്ടായതെന്നും ജനപ്രതിനിധികൾ മന്ത്രിയെ ബോധ്യപ്പെടുത്തി. വേഗത്തിൽ ശിലാഫലകത്തിലെ തിരശ്ശീലം മാറ്റി ദീപം തെളിയിച്ച് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച മന്ത്രി എഴുതി തയ്യാറാക്കിയ പ്രസംഗം വായിച്ച ശേഷവുമാണ് ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്താനുണ്ടെന്ന ആമുഖത്തോടെ വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർക്കും പി ടി എക്കും നേരെ ശകാരിച്ചത്. കാറ്റ് വീശിയടിച്ചപ്പോൾ ഷീറ്റുകൾ പറന്നു താഴെ വീഴുമോ എന്ന ആശങ്കയിലായിരുന്നു താനെന്നും മന്ത്രി പറഞ്ഞു. പി ടി എ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ പിരിച്ചുവിടാം. പി ടി എ യോഗങ്ങളിൽ ഭാരവാഹികളാകാൻ മത്സരമാണെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. പ്രസംഗം കഴിഞ്ഞ ഉടനെ മന്ത്രി മടങ്ങി. ഓഡിറ്റോറിയത്തിന്റെ അപകടാവസ്ഥ മാറ്റാൻ അടിയന്തര നടപടി ഉണ്ടാകുമെന്ന് വിദ്യാഭ്യാസ ഉപഡയറക്ടർ സുബിൻ പോൾ മാതൃഭൂമിയോട് പറഞ്ഞു.